Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ഹെൽത്തി ലഡു ആണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും അതേപോലെ മുതിർന്നവർക്കും ഓരോ പോലെ ഇഷ്ടപ്പെടുന്ന ഈ ലഡു നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അവൽ ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കര വേണം. ഇരുന്നൂറ്റമ്പത് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. പിന്നെ വേണ്ടത് കാഷ്നട്ട്സ് ആണ്. പിന്നെ മൂന്ന് കപ്പ് തേങ്ങാപ്പീര വേണം. പതിനഞ്ച് ഏലക്ക വേണം. മുഴുവൻ കശുവണ്ടി നമ്മൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് കഴിയുമ്പോഴേക്കും രണ്ട് കപ്പെങ്കിലും വേണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കശുവണ്ടിപ്പൊടി വാങ്ങാൻ കിട്ടും. അത് രണ്ട് കപ്പ് എടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്താലും മതി. മുഴുവൻ കശുവണ്ടിയാണ് ഉള്ളതെങ്കിൽ നമുക്ക് ഈ അവലിനോടൊപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അവൽ ഒന്ന് ഡ്രൈ റോസ്റ്റ് ആയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കിലുകില ശബ്ദം കേൾക്കും. അവിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അവൽ ഡ്രൈ റോസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റവിൽ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ചെറു ചൂടോടുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം നമുക്ക് അവലൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്കട കുരു ഒന്നെങ്കിൽ പഞ്ചസാരയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഈ അവലിനോടൊപ്പം തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അവലിനോടൊപ്പം തന്നെ ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ട ശേഷം ഒന്ന് അടിച്ചെടുത്താൽ മതി. അവൽ പൊടിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും ശർക്കരയും കൂടി മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. തേങ്ങയും ശർക്കരയും കൂടി അടിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ടൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും, അത് കുഴപ്പമില്ല. നമുക്ക് അവൽ പിടിക്കാൻ നേരത്ത് ഇതേ കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കണം വേണ്ടത്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ച കശുവണ്ടി, അതേപോലെ തന്നെ ഏലക്കായ, അവൽ എന്നിവ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ ശർക്കരയിലും തേങ്ങയിലുള്ള ജലാംശം അവൽ വലിച്ചെടുക്കുന്നതായിരിക്കും. മധുരം അധികം വേണ്ടാത്തവരാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ശർക്കര അളവ് കുറക്കാം. പക്ഷേ തേങ്ങാപ്പീരുടെ അളവ് കൂട്ടണം. എങ്കിൽ മാത്രമേ നമ്മൾ ബോൾസായിട്ട് പിടിച്ചെടുക്കാൻ നേരത്ത് മയം കിട്ടുകയുള്ളൂ. ലഡു ഒരാഴ്ച വരെ റൂം ടെമ്പറേച്ചർ കേടുകൂടാതെ ഇരിക്കും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഒരു മാസം വരെ ഇത് കേടുകൂടാതിരിക്കും. സ്നാക്സിൻ്റെ ബിസിനസ് നടത്തുന്നവർക്ക് ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഈ ലഡു ഒന്ന് ഉണ്ടാക്കി നോക്കുക. കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബൈ.